Hi friends, good morning. EduMap - The Admission pathfinder twenty twenty four Markaz വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അടുത്തറിയാൻ പരിചയപ്പെടുത്തുന്ന സീരീസാണിത്. വ്യത്യസ്തമായ മർക്കസിൻ്റെ സ്ഥാപനങ്ങളുടെ അഡ്മിഷൻ, കോഴ്സുകൾ, മറ്റ് സംവിധാനങ്ങൾ ഈ സീരീസിലൂടെ നിങ്ങൾക്ക് അടുത്തറിയാനാകും. Pre school, primary school, integrated education, aided school, public സ്കൂളുകൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായ law college, medical college, paramedical കോളേജുകൾ തുടങ്ങി വ്യത്യസ്തമായ മർക്കസിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അടുത്ത് പരിചയപ്പെടുത്താനും നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഭാവി ആസൂത്രണം ചെയ്യാനും ഈ സീരീസ് നിങ്ങളെ സഹായിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന എജു മാപ്പ് പ്രോഗ്രാമിലൂടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിശദ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു. ഹെൽപ്പ് ഡെസ്ക് സംവിധാനമുണ്ട്. സോഷ്യൽ മീഡിയകളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും മർക്കസിൻ്റെ അഡ്മിഷൻ വിവരങ്ങൾ ലഭ്യമാണ്.